ക്ലബിന്റെ നേതൃത്വത്തിൽ വിപുലമായ ഓണാഘോഷവും ഓണക്കിറ്റ് വിതരണവും നടത്തി. നെടിയിരുപ്പ് ചിറയിൽ ഗാർഡൻസിൽ നടന്ന ചടങ്ങിൽ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ഗവർണർ ജെയിംസ് വളപ്പില നിർവഹിച്ചു.
ഏറ്റവും വലിയ ജീവപ്രാണവായു ഓക്സിജനാണ്. അത് നല്ല ഓക്സിജൻ കിട്ടുക എന്ന് പറയുന്നത് നല്ല മരങ്ങളിലൂടെയാണ്. അങ്ങനെ നല്ല മരങ്ങളും നല്ല നമ്മുടെ വീട്ടിൽ കായ്ക്കുന്ന ആ, വൃക്ഷ ഫല ഫലകങ്ങളുമൊക്കെ നമുക്ക് കഴിക്കാൻ സാധിച്ചാൽ അതാണ് നമ്മുടെ ശരീരത്തിനെയും പ്രകൃതിയെയും സ്നേഹിക്കാൻ പറ്റിയ ഏറ്റവും നല്ല കാര്യം. നമ്മൾ നമ്മുടെ വീട് മുറ്റത്തുണ്ടാക്കുന്ന ഓരോ ഓരോ നല്ല ആ, വൃക്ഷങ്ങളും തൈക്കളും അതുമേ വെക്കുന്ന ഫലങ്ങളും ഒക്കെ അതൊക്കെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി കണക്കാക്കിക്കൊണ്ട് പണ്ട് നമ്മൾക്ക് പ്രകൃതിയിലേക്ക് മടങ്ങാം. കാരണം പ്രകൃതിയാണ് നമുക്കെല്ലാം നൽകിയത്.
വിവിധ വ്യക്തികൾക്ക് ധനസഹായവും വിതരണം ചെയ്തു. ചിറയിൽ ഗാർഡൻസിലെ പ്രകൃതി മനോഹരമായ അന്തരീക്ഷത്തിൽ നടന്ന പരിപാടിയിൽ Lions Club president P C Mani അധ്യക്ഷത വഹിച്ചു. ലയൺസ് ക്ലബ് അംഗങ്ങളും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും പരിപാടിയിൽ പങ്കെടുത്തു. ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി ദേവസ്യ സ്വാഗതം പറഞ്ഞു. Regional chairperson Sudheer, എൻവയോൺമെന്റൽ coordinator M Narayanan, zone chairperson Abdulla, area chairperson Swapna, Shaji Madathil, Chulliyan Rasheed, Majmah Kunjutty, Pullassery Mustafa, Kondotty നഗരസഭാ കൌൺസിലർ കെ പി സൽമാൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇത് വളരെ പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലത്താണ് ഈ ആ, ചിറയിൽ അഗ്രോ ഗാർഡൻ നിൽക്കുന്നത് തന്നെ. ഇവിടെ എത്തിയപ്പോൾ ഇവിടുത്തെ ആ ഒരു ആ, ഗാർഡൻ അറേഞ്ച് ചെയ്തിരിക്കുന്ന സിസ്റ്റവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ആ, രസം തോന്നി, ഭയങ്കര അത്ഭുതം തോന്നി. കാരണം പലപ്പോഴും പല ഗാർഡനിലും ചെടി വാങ്ങാനും മറ്റു കാര്യങ്ങളൊക്കെ ചെല്ലുമ്പോൾ അവിടെ ചെടികൾ ഈ ഒരു വിൽപ്പന ചരക്കാക്കി വെച്ചിരിക്കുന്നു എന്നതിന്റെ അപ്പുറത്തേക്ക് ചെടികളോടൊരു സ്നേഹം തോന്നുന്ന ഒരു തരത്തിലുള്ളൊരു ഡിസ്പ്ലേ നമ്മൾ കാണാറില്ല. ഇവിടെ ഒരുപാട് തരത്തിലുള്ള ആ, ഫലവൃക്ഷങ്ങളുണ്ട്, പലതരത്തിലുള്ള ചെടികൾ കാണുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഒന്ന് വാങ്ങിക്കളയാമെന്ന് തോന്നുന്ന തരത്തിലുള്ള ആ, രീതിയിലാണ് ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്.
പാറപ്പുറം അബ്ദുറഹ്മാൻ നന്ദി പറഞ്ഞു. ഓണക്കിറ്റ് വിതരണത്തിന് പുറമെ മേലേപ്പറമ്പ് സ്വദേശിനിക്ക് വീട് നിർമ്മാണത്തിനുള്ള ധനസഹായവും ചിറയിൽ സ്വദേശിക്ക് ചികിത്സാ സഹായവും നൽകി. Air one news, Kondotty.